அந்த அருண்மதி அம்மா எங்கள் அம்மா கொடுத்ததா சொல்லி வாட்ச்மேன்ட்ட கொடுத்தாங்க.
ஆ. ஓஹோ, உங்கள் அம்மா கொடுத்ததா பொய் சொல்லி அந்த அம்மா செக்யூரிட்டிகிட்ட கொடுத்து அதை வாங்கி நீங்கள் குடிச்சிங்களா?
வா ஆ வீட்டுக்கு வந்தேன், மாதிரியா இருந்துச்சு.
ஆ. ஆ.
அதோடு வந்து படுத்துட்டேன்.
ம்.
அந்த அருண்மதி அம்மா எங்கள் அம்மா கொடுத்ததா சொல்லி வாட்ச்மேன்ட்ட கொடுத்தாங்க.
ஆ. ஓஹோ, உங்கள் அம்மா கொடுத்ததா பொய் சொல்லி அந்த அம்மா செக்யூரிட்டிகிட்ட கொடுத்து அதை வாங்கி நீங்கள் குடிச்சிங்களா?
வா ஆ வீட்டுக்கு வந்தேன், மாதிரியா இருந்துச்சு.
ஆ. ஆ.
அதோடு வந்து படுத்துட்டேன். கொஞ்ச நேரம் சென்று வாந்தி வர ஆரம்பிச்சு.
ம். உன் கிளாஸ் தானே?
ம்.
எப்போதும் நீ ஃபஸ்ட்டில் வருவியா?
ம்.
அது ர- அடுத்தது கிளா அடுத்த ரேங்க் வரும்.
ம்.
உன்கிட்ட பேசுமா?
ம், எப்பயாச்சும் பேசுவேன். நான் நான் அதிகமாக மார்க் எடுத்துட்டேன்னா சண்டை போடும்.
ஆ. ஓஹோ, அதிகமாக மார்க் எடுத்ததுனால சண்டை போடும்.
ம்.
அவங்க அம்மா உன்கிட்ட பேசுவாங்களா?
ம்ஹும்.
മകന്റെ സഹപാഠിയെ അമ്മ വിഷം കൊടുത്തു കൊലപ്പെടുത്തി. അതും തന്റെ മകനേക്കാൾ മികച്ച മാർക്ക് നേടുകയും മകനേക്കാൾ കൂടുതൽ പഠന നിലവാരം പുലർത്തിയതിനുമാണ് മകന്റെ സഹപാഠിയെ അമ്മ വിഷം കൊടുത്തു കൊലപ്പെടുത്തിയത്. തമിഴ്നാട് ചെന്നൈ പുതുച്ചേരി കരൈക്കലിലാണ് സംഭവം. ഇവിടത്തെ പ്രദേശത്തെ ഒരു സ്വകാര്യ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ബാലമണികണ്ഠനെയാണ് സഹപാഠിയുടെ അമ്മ സഹായ റാണി വിക്ടോറിയ ജ്യൂസിൽ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വന്ന ബാലമണികണ്ഠൻ അവശനിലയിലായിരുന്നു. ഉടനെ തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ ബാലമണികണ്ഠനെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഡോക്ടർമാർ കുട്ടിയെ പരിശോധിച്ചതിന് ശേഷം വിഷം അകത്ത് ചെന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് കുട്ടിയോട് കാര്യം ചോദിച്ചപ്പോഴാണ് വാച്ച്മാൻ തനിക്ക് ജ്യൂസ് നൽകിയെന്നും ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം താൻ തളർന്നു വീഴുകയും ചെയ്യുകയുമായിരുന്നു എന്ന് കുട്ടി മാതാപിതാക്കളോട് പറഞ്ഞത്. ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടി പിന്നീട് മരണപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് കുട്ടിയുടെ മൊഴി അനുസരിച്ച് വാച്ച്മാനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. വാച്ച്മാൻ പോലീസിനോട് പറഞ്ഞത് ഇപ്രകാരമാണ്: തന്റെ പക്കൽ ഒരു സ്ത്രീ വരികയും ബാലമണികണ്ഠന്റെ വീട്ടിൽ നിന്നാണ് താൻ വരികയും എന്ന് പറഞ്ഞുകൊണ്ട് ബാലമണികണ്ഠന് കുടിക്കാനായി ഒരു ജ്യൂസ് കുപ്പി തനിക്ക് നൽകുകയും ചെയ്തതായി വാച്ച്മാൻ പോലീസിനോട് പറഞ്ഞു. പിന്നീട് സ്കൂളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് സഹായി റാണി വിക്ടോറിയ എന്ന ബാലമണികണ്ഠന്റെ സഹപാഠിയുടെ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതോടെ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണവും ഇവർ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ മകനേക്കാൾ ബാലമണികണ്ഠന് ക്ലാസ്സിൽ ഉയർന്ന മാർക്കുണ്ട് എന്നും ബാലമണികണ്ഠൻ തന്റെ മകനേക്കാൾ മികച്ച രീതിയിൽ പഠന നിലവാരം പുലർത്തുന്നതിനുമാണ് ബാലമണികണ്ഠനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത് എന്നാണ് സഹായറാണി വിക്ടോറിയ എന്ന ഈ സഹപാഠിയുടെ അമ്മ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു കൊലപാതകത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് പുതുച്ചേരിയിലെ karaikal ഗ്രാമം. സ്കൂളിൽ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു കുട്ടിയാണ് എന്നും മികച്ച ഭാവി കണക്കാക്കിയ ഒരു കുട്ടിയാണ് ബാലമണികണ്ഠൻ എന്നും കുട്ടിയെ ഇത്തരത്തിൽ കൊലപ്പെടുത്താനുള്ള കാരണം വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്നുമാണ് പ്രദേശവാസികളും സ്കൂൾ അധികൃതരും പറയുന്നത്. News desk, public Kerala.